അന്നൂർ നഴ്സറി സ്കൂൾ വാർഷികാഘോഷം നടന്നു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
അയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിലുറങ്ങുന്നു സ്നേഹം, അറിവുകൾ പറയുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ.
അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം നഴ്സറി സ്കൂളിൻ്റെയും ക്രഷിൻ്റെയും 54-ാമത് വാർഷികാഘോഷം അന്നൂർ ശാന്തിഗ്രാമിൽ നടന്നു. ഗ്രന്ഥാലയം സെക്രട്ടറി സി.വി. വിനോദ് കുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ. രാമചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി പയ്യന്നൂർ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി.എം. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
അന്നൂരിലെ ഏത് പരിപാടിക്ക് വരുമ്പോഴും ഒരു അതിഥിയായിട്ടല്ല, സംഘാടകരുടെ ഭാഗത്ത് നിന്നുള്ള ഒരാളായിട്ട് തന്നെയാണ് എനിക്കെപ്പോഴും ഫീൽ ചെയ്യുന്നത്. വിനോട്ടിനിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ നഴ്സറിയിൽ പഠിച്ചില്ലെങ്കിലും അതിൻ്റെ മുന്നിലൂടെ 7 വർഷം നടന്നുപോയ ഒരാളാണ് ഞാൻ. എനിക്ക് വേണമെങ്കിൽ അന്ന് പഠിക്കാവുന്നതാണ് നഴ്സറിയിൽ. പക്ഷേ ആ കാലത്ത് എനിക്കൊന്ന് നഴ്സറിയിൽ പോവുക എന്നുള്ളത് വലിയൊരു പ്രാധാന്യമുള്ള കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് സഞ്ജയൻ നഴ്സറിയും കാറമേൽ കസ്തൂർബ നഴ്സറിയും ഒക്കെ ഉണ്ടെങ്കിലും ആ കടമ്പ അതിജീവിച്ച് നേരെ ഒന്നാം ക്ലാസ്സിലേക്ക് പോയ ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നഴ്സറിയിലൊരു അനുഭവം എന്താണെന്നറിയില്ല. പക്ഷേ ഈ സഞ്ജയൻ നഴ്സറിയിലെ അനുഭവം എൻ്റെ വീട്ടിലുള്ള കുട്ടികൾ നിരവധി പേർ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ ഈ നഴ്സറി എത്ര വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളറിയേണ്ട, എല്ലാവർക്കും അറിയുന്നത്. നമ്മുടെ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരുടെ വീട്ടിൽ നിന്നും ഒരാളെങ്കിലും ഈ നഴ്സറിയിലെ ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വായനശാലയുടെ പ്രവർത്തനങ്ങളിലൊക്കെ വരാറുണ്ട്, അതിൻ്റെ അംഗമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ഇതിൻ്റെയും ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതൊരു അതിഥി എന്നുള്ള രീതിയിലല്ലാതെ ഈ ടീമിൻ്റെ ഒരു ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങളോട് സംവദിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവരുടെ ഭാവിയിൽ അവരൊക്കെ നല്ല മനുഷ്യരായി തീരട്ടെ, വ്യത്യസ്തമായ കഴിവുകളുള്ള അവരുടെ കർമ്മമണ്ഡലങ്ങളിൽ പ്രതിഭകളായി തിളങ്ങി നിൽക്കാൻ പറ്റുന്ന സിദ്ധികളോട് കൂടിയിട്ടുള്ള നല്ല കുട്ടികളായി അവർ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
നഗരസഭാ councillor K K. Ashok Kumar, PTA president T. Rahmath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രജനി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങൾ, നൃത്തശില്പം എന്നിവ അരങ്ങേറി.
അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ.
പൊരുളേ, അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. എരിയും തിരികളായി അഗ്നിനാളങ്ങളായി പടരൂ ചൊരിയൂ തമസകറ്റൂ. എരിയും തിരികളായി അഗ്നിനാളങ്ങളായി പടരൂ ചൊരിയൂ തമസകറ്റൂ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന കായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.